ഇങ്ങനൊരു ഒരു എന്താ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു സ്ഥലം തന്നതുകൊണ്ടാണ് പുള്ളിയുടെ മറ്റു സ്ഥലങ്ങൾ വിറ്റുപോയി എന്നൊരു പ്രചാരണമുണ്ട്.
അങ്ങനുണ്ടോ?
അല്ല, അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് പുള്ളി സെയിൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ ഇപ്പൊ സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അത് മാർക്കറ്റിംഗ് ചെയ്ത് ഇഷ്ടമുള്ളവരല്ലേ സ്ഥലം മേടിക്കത്തുള്ളൂ. ഇതിപ്പോ സുധിച്ചേട്ടൻ അവിടെ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അവരാരും വന്ന് മേടിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ വില പറഞ്ഞു.
രേണു സുധിക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്ത പള്ളിയിലച്ചൻ പറഞ്ഞ കാര്യങ്ങളിലെ സത്യം എന്താണെന്ന് നോക്കാം. കൊല്ലം സുധിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായ ഒരു വീട് എന്നത്. എന്നാൽ അദ്ദേഹം ആ സ്വപ്നം പൂവണിയാതെ ഈ ലോകത്തു നിന്നും യാത്ര പറഞ്ഞുപോയി. മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തെ ആ ഒരു സ്വപ്നം വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടാകും. വാടക വീട്ടിൽ തന്റെ ഭാര്യയും മക്കളും അനുഭവിക്കുന്ന ജീവിതം സുധിയെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ മരണശേഷം സുധിയുടെ വിവരങ്ങളും കുടുംബത്തിന്റെ വിശേഷങ്ങളും അറിഞ്ഞ നല്ലവരായ ജനങ്ങളും പല സന്നദ്ധ സംഘടനകളും സുധിയുടെ കുടുംബത്തിന് താങ്ങായി രംഗത്ത് വന്നു. ആ കാഴ്ച വളരെ ആശ്വാസമാണ് എല്ലാവർക്കും നൽകിയത്.
ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഞാൻ എവിടെയും സ്റ്റേജ് ഷോസോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കലയെപ്പറ്റി അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് എന്നോട് പലരും പറയുക. അങ്ങനെ ഞാൻ യൂട്യൂബുകൾ കാണുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോ എനിക്ക് കുറെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ എനിക്ക് ധാരാളമായിട്ടുണ്ട്. അവരാണ് ഇദ്ദേഹത്തെ പറ്റി എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കലാകാരനായിരുന്നു, എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത, ഒരു സെന്റ് വസ്തുവില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങള് ഈ മരണത്തോടുകൂടി അനാഥമായി പോകുന്ന ഒരു അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടുള്ള ഒരു സെന്റിന് ഇന്നത്തെ വില അനുസരിച്ച് 4 ലക്ഷം രൂപ വില മതിക്കുന്ന 7 സെന്റ് സ്ഥലം 2 കുഞ്ഞുങ്ങളുടെ പേരിലായിട്ട് ഞാൻ എഴുതി നൽകുവാനിടയായത്. അതിന് കാരണക്കാരായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനും അതേപോലെ തന്നെ എന്റെ ഒരു അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി എന്ന് പറയുന്ന ഒരു മാധ്യമ സുഹൃത്തും കൂടെയാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുക ചെയ്ത്. ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു കേരളം ലോകം അറിയുന്ന മലയാളികൾ അറിയുന്ന ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞു, അങ്ങ് ഏറ്റവും നല്ല ഒരു പ്ലോട്ട് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ ആ റിക്വസ്റ്റിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് ഞാനൊരു 7 സെന്റ് സ്ഥലം ഈ 2 മക്കൾക്ക് നൽകുന്നത്.
അമേരിക്കയിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി അവിടെ ജോലിയെല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് ഒരു പള്ളിയുടെ പള്ളിയിലച്ഛനായി ജീവിക്കുന്നു. പേര് നോബിൾ ഫിലിപ്പ്. ചിലരിലൂടെ കൊല്ലം സുധിയെക്കുറിച്ച് അറിയുകയും മരിച്ച ശേഷം ആ കുടുംബം അനാഥയാവും എന്നറിഞ്ഞ അദ്ദേഹം നല്ല വിലയുള്ള തന്റെ തറവാട് സ്വത്തിൽ നിന്നും രേണു സുധിക്ക് മക്കളുടെ പേരിൽ 7 സെന്റ് സ്ഥലം ദാനമായി നൽകി. ആ മനുഷ്യന്റെ നന്മ മൂലം ആ സ്ഥലത്ത് ഒരു വീടും കയറി. ഇന്ന് സുഖമായി ആ കുടുംബം ജീവിക്കുന്നു.
ഏതോ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തി ചോദ്യം ചെയ്യുകയുണ്ടായി, നിങ്ങളെ മെയിൻ ലൈനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ലൈം ലൈനിൽ നിൽക്കുന്ന നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ പുരോഹിതൻ ഈ വസ്തുക്കൾ വിറ്റു, അദ്ദേഹം നിങ്ങളെ വെച്ച് കച്ചവടം നടത്തി കാശുണ്ടാക്കി എന്നൊക്കെ. എത്ര അർത്ഥശൂന്യമായ സംസാരമാണ് ആ സോഷ്യൽ മീഡിയ പ്രവർത്തകൻ ഈ സ്ത്രീയോട് ചോദ്യം ചോദിക്കുന്നു. പക്ഷെ അവരതിന് തക്കതായ ഉത്തരം കൊടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആ വസ്തു വാങ്ങാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ വസ്തു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വാങ്ങുക എന്നുള്ളതല്ലാതെ ഈ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ ഇവിടെ വരാറില്ല. അപ്പൊ ഇത്യാദി പല കാര്യങ്ങള് എന്നെ മനോവേദനപ്പെടുത്തിക്കൊണ്ട് ഇത് കൊടുത്തതിന് ശേഷം എനിക്ക് യാതൊരു അഡ്വാൻറ്റേജും ഉണ്ടായിട്ടില്ല. എനിക്ക് ഡിസഡ്വാൻറ്റേജ് അല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ഈ കോള് റെക്കോർഡ് ചെയ്യണം. കാരണം ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിനാകുമ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ, എനിക്ക് അവകാശപ്പെട്ട എന്റെ പേഴ്സണൽ, എന്റെ പേരിൽ സർവ്വസ്വാതന്ത്ര്യമായി ഞാൻ അനുഭവിക്കുന്ന ഈ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ് പല വ്യക്തികളിൽ നിന്നുണ്ടായി.
അതിനിടയിലാണ് രേണുവിനോട് ചിലർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളെ കരുവാക്കി പള്ളിയിലച്ഛൻ സ്ഥല കച്ചവടം നടത്തി എന്ന് വരെ പറഞ്ഞു. രേണു അതിനെയെല്ലാം നന്നായി തന്നെ മറുപടി നൽകി. പക്ഷേ ആ ചോദ്യം പല ആളുകൾ വഴി നമ്മുടെ അച്ഛന്റെ ചെവിയിലുമെത്തി. ഒന്നും ആഗ്രഹിക്കാതെ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ഒരു കുടുംബം സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ച് നൽകിയ സ്ഥലത്തെ പറ്റി പറഞ്ഞു കേട്ടപ്പോൾ അദ്ദേഹം നന്നായൊന്ന് ഉലഞ്ഞു.
കാരണം ഞാൻ ചെയ്തത് എനിക്കൊരു പേര് കിട്ടാൻ വേണ്ടിട്ടോ ഇദ്ദേഹത്തിന് ഞാൻ ഓപ്പണായിട്ട് പറയാം, കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് ഇത് കൊടുത്തെന്നോർത്തോണ്ട് എനിക്ക് എന്തോ വലിയ നേട്ടം ഉണ്ടാ. എന്ത് നേട്ടം എനിക്കുണ്ടാകേണ്ടി? എന്ത് നേട്ടം? എനിക്ക് വയസ്സ് 47 പ്രായമുണ്ട്. എന്തോ ഇനി ഒരു കല്യാണം കഴിക്കണോ എനിക്ക്? അതോ എന്റെ രണ്ട് വയ്യ ഒരു സുഖമില്ലാത്തൊരു സിസ്റ്ററുണ്ട്, എനിക്ക് ഓർമ്മയില്ലാത്തൊരു പെങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് 10-46 വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്. ഞങ്ങൾക്ക് എന്താ ആവശ്യം ഇതിനുള്ളേ? എന്റെ അമ്മ ഒരു പ്രായം 73 വയസ്സുള്ള ഒരു മദറുണ്ട്. ഞങ്ങൾക്ക് എന്താ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാ ഞങ്ങളിത് കൊടുക്കാൻ പോയത്?
ഞങ്ങൾ ഇത്രമേ ചിന്തിച്ചുള്ളൂ. ഞാനിവിടെ അരേക്കർ ഭൂമി അല്ലാതെ 7-8-10 കുടുംബങ്ങൾക്ക്, അനാഥമായിട്ട് കിടക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് ഞാനിവിടെ അരേക്കർ ഭൂമി നൽകി. അത് 3 സെന്റ് വെച്ച് ഞാൻ ഓരോ കുടുംബങ്ങൾക്ക് ഒരു 10ഓളം കുടുംബങ്ങൾക്ക് അതെഴുതി നൽകിയിട്ടുണ്ട്. ഇവിടെ അയ്യപ്പ സേവാ സമിതിക്ക് ഒരു ക്ഷേത്രമില്ലായിരുന്നു. അതിന് 5 സെന്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങി അമ്പലം പണിത് കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവിടെ SNDP ക്ഷേത്രത്തിലേക്ക് പോകാൻ അവർക്ക് വഴിയില്ലായിരുന്നു. 27 സെന്റ് സ്ഥലം ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ വഴി കൊടുത്തൊരു വ്യക്തിയാണ്. അതൊക്കെ ഞാൻ കൊടുത്തത് എനിക്ക് പേരുണ്ടാകുക എന്നുള്ളതല്ല, മറിച്ച് ഞാൻ US-ൽ നിന്നും വിദേശത്തു നിന്നും ഇവിടെ മടങ്ങി വന്നപ്പോൾ ഇവിടെയുള്ള പൊതുസമൂഹത്തിൽ പല ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ പല പ്രയാസങ്ങൾ കഴിയുന്ന ആൾക്കാരുണ്ട്, അല്ലെ അങ്ങനെ ആവശ്യങ്ങളിൽ കഴിയുന്നവരുണ്ട്, പല വേദനകളിൽ ഇരിക്കുന്നുണ്ട്. അവരെ ഇവിടുത്തെ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ 9-ാം വാർഡിൽ 3 സെന്റ് സ്ഥലം ഒരു അംഗൻവാടി പണിയാൻ ഏറ്റവും കണ്ണായ സ്ഥലം ഞാൻ നൽകി. അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അല്ലാതെ കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്കെന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു, അങ്ങേയറ്റം ദുഃഖിക്കുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ എന്നെ അങ്ങ് അവഹേളിക്കാണ് ഒരു വിഭാഗം.
ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്തുന്ന വാക്കുകൾ ഇതുപോലെ സമൂഹത്തിലുള്ള പാവപ്പെട്ടവരെ സഹായിക്കുന്ന എല്ലാവരെയും കാര്യമായി ബാധിക്കും. അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. നാലാൾ അറിയാതെ സഹായിക്കുന്നവരുണ്ടാവും. ഇതുപോലെ പ്രശ്നമുണ്ടാവുമ്പോൾ അതവർക്ക് പറയേണ്ട ബാധ്യത വരികയാണ്. ആ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കും.
ഒന്നും അറിയാത്ത കുറച്ച് വ്യക്തികൾ വന്ന് ഈ സ്ത്രീ എവിടെങ്കിലും വന്നിരിക്കുന്ന ഉടനെ അവന്റെ യൂട്യൂബിന് എന്തെങ്കിലും ഒരു പേര് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെ അവന്റെ യൂട്യൂബിന് 10 വ്യൂവേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട് പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന വ്യക്തികളെ കരിവാരി തേച്ചുകൊണ്ടുള്ള സംസാരം. ഞാൻ ആ വ്യക്തിയെ കാണുവാണെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്, നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഇനി കേരളത്തിൽ ആരെങ്കിലും ഒരു പാവങ്ങളെ സഹായിക്കാൻ ചെറുപ്പക്കാരിങ്ങനെ മുൻപോട്ട് വരുമോ? ഇനി ആരെങ്കിലും ഇങ്ങനെയുള്ള നിരാശപ്പെടുത്തുന്ന പ്രവർത്തനം ഉണ്ടായാൽ നമുക്ക് ഒരാളെ സഹായിക്കാൻ
ചില കുത്തിത്തിരിപ്പുകളുടെ അപാര വേർഷൻ നല്ല മനുഷ്യരെ പോലും പിറകോട്ടടിക്കും. അതിൻ്റെ വലിയ ഉദാഹരണം ഇതിലും വലുത് വേണോ? ചില വിവരമില്ലാത്ത സോഷ്യൽ മീഡിയ പ്രവർത്തകരാണ് മാപ്രകളേക്കാൾ അധപതിക്കുന്നത്. ഈ അച്ഛനെ പോലെയുള്ളവരാണ് കൂടുതലും സമൂഹത്തിൽ വളർന്നു വരേണ്ടത്. അതിനാണ് വളം വെക്കേണ്ടതും നനച്ചു കൊടുക്കേണ്ടതും. മറ്റു കളകളെയെല്ലാം പിഴുതെറിയണം.